ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ കേരളത്തിലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടെൻസൈൽ റൂഫിംഗ് കാർപോർച്ചിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കലൂർ ഫസൽ റഹ്മാൻ സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ വീടിൻ്റെ ഭംഗി ഒട്ടും നഷ്ടപ്പെടാതെ വീടിൽ നിന്ന് ഇങ്ങോട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു tensile roofing car porch design ചെയ്തിട്ടുള്ളത്. Elegant Shade India Private Limited കമ്പനിയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും സ്പേസ് സേവിങ് ആയിട്ട് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു റൂഫിംഗ് മെക്കാനിസാണിത്. മുറ്റത്ത് സ്പേസ് കുറവാണെങ്കിൽ വളരെ കുറഞ്ഞ സ്ഥലത്തും നമുക്കിത് ചെയ്യാൻ സാധിക്കും. ബാക്കിൽ കാണുന്ന ഈ രണ്ട് ലെഗിലാണ് ഈ പോർച്ച് മൊത്തം സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് രണ്ട് വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിൻ്റെ നീളം വരുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ചും ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ചുമാണ്. ഇതിൻ്റെ കോളംസ് കൊടുത്തിട്ടുള്ളത് ബാക്ക് സൈഡിലായതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്തിട്ട് സുഖമായിട്ട് പോകാൻ സാധിക്കും. വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവില്ല. ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ള എലഗൻസ് ടീമിലെ റഫീഖ് സാറിനോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം.
ഈ ഒരു വീടിന് ആർക്കിടെക്ചറൽ ഡിസൈൻ പ്രകാരം നമ്മൾ വീടിൽ നിന്ന് മാറിയിട്ട് ഒരു ഇൻഡി ഇൻഡിപെൻഡൻറ്റ് സ്ട്രക്ചർ ആയിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതും അത് തന്നെ നമുക്ക് ബാക്കിൽ രണ്ട് കോളം കൊടുത്തിട്ട് വേറെ ഫ്രണ്ടിൽ കാലൊന്നും ഇല്ലാത്ത രീതിയിൽ വേറെ ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വലിയ ഒരു one sixty five M M dia ഉള്ള രണ്ട് പോസ്റ്റിലാണ് ഇത് നിർത്തിയിരിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുമ്പം ഈ കോളം തൊട്ട് ഈ കോളം വരെ വരുമ്പം ഏകദേശം ഒരു ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ഇത് വരുന്നത്. നമുക്ക് മാക്സിമം സിക്സ് മീറ്റർ വരെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ രണ്ട് വണ്ടിക്കുള്ള ഒരു സ്പേസ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. യൂസ് ചെയ്തിരിക്കുന്നത് സർജ് ഫെറാരി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. അതിന്റെ nine fifty G S M, ഒരു സ്ക്വയർ മീറ്ററിൽ nine fifty G S M വരുന്ന ഒരു ഫാബ്രിക് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് വർഷ വാറണ്ടി ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് പല കളേഴ്സിലും അവൈലബിൾ ആണെങ്കിലും നമ്മൾ വീടുകൾക്ക് സെലക്ട് ചെയ്യൽ വൈറ്റ് ആണ്. കുറച്ചും കൂടി വൃത്തി ഇതാണ് കാണാൻ. ഇതൊരു ഓഫ് വൈറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് കോമൺ ആയിട്ട് വരുന്ന ചോദ്യമാവും, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമാണോ, ബ്ലാക്ക് സ്പോട്ട് വരാൻ സാധ്യതയില്ലേ, ക്ലീൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ കേട്ടോ. അതുപോലെ ഡാമേജ് വരത്തില്ലേ വെയിറ്റ് ഉള്ളത് വീണ് കഴിഞ്ഞാൽ. എലഗൻസ് ടെൻസൈലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർമൽ വാഷിങ്ങിലൂടെ തന്നെ നമുക്കിതിനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ഉപയോഗിച്ചിരിക്കുന്ന പെയിന്റ് എന്ന് പറയുന്നത് പി യു പെയിന്റ് ആണ്. നമുക്ക് നോർമൽ അഴുക്കാവുകയാണെങ്കിൽ നോർമൽ ഷാമ്പു പോലുള്ള സംഭവം വെച്ച് വാഷ് ചെയ്താൽ തന്നെ ഇത് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. റീ പെയിന്റിന്റെ ആവശ്യമില്ല. ഇതിന്റെ ഈ ഒരു കാന്റിലിവർ സ്ട്രക്ചറിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് രണ്ട് കോളത്തിലാണ് ഇത് നിർത്തിയിരിക്കുന്നതെങ്കിലും ഇതിന്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വൺ മീറ്റർ സ്ക്വയർ ഉള്ള അതുപോലെ തന്നെ വൺ മീറ്റർ ഡെപ്ത് ഉള്ള ഒരു ഫുട്ടിംഗ് ആണ് ഇതിന് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ബോൾട്ട് ഇൻസേർട്ട് ചെയ്തിട്ടാണ് റീഫോഴ്സ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇതിനെ നിലനിർത്തിയിരിക്കുന്നത്.
ഇവർ കാർ പോർച്ച് മാത്രമല്ല, ടെൻസൈൽ വെച്ചിട്ടുള്ള വെറൈറ്റി പർപ്പസുകൾ ചെയ്യുന്നുണ്ട്. ഓൾ കേരള ഇവർ സർവീസ് അവൈലബിൾ ആണ്.
ഇത് എറണാകുളം പെട്രോനെസ്റ്റിൽ എലഗൻസ് ചെയ്തിട്ടുള്ള വർക്കാണ്. ഇവിടെ തന്നെ ഏകദേശം ഒരു പതിനാറായിരം സ്ക്വയർ ഫീറ്റോളം പാർക്കിംഗ് ഏരിയ ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് ടെൻസൈൽ സ്ട്രക്ചർ അഥവാ ടെൻസൈൽ റൂഫ് വെച്ചിട്ട് ഞങ്ങൾ ചെയ്ത ഒരു കാർ പാർക്കിംഗ് ആണ്. ഏകദേശം ഒരു പത്ത് പതിനാറായിരം സ്ക്വയർ ഫീറ്റ് ഈ ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. I O C H S Indian Oil കോർപ്പറേഷൻ്റെ ഒരു പ്രോജക്റ്റാണ് ഇത്. ചെയ്തിരിക്കുന്നത് രണ്ട് മെത്തേഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് മെത്തേഡ് എന്ന് പറഞ്ഞാൽ കാൻഡിലിവർ സ്ട്രക്ചർ ആണ്. കാൻഡിലിവർ എന്ന് പറയുമ്പം ബാക്കിൽ കാല് കൊടുത്തിട്ട് ഒരു സിക്സ് മീറ്ററോളം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വർക്കാണിത്. അത് രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബിൽഡിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ടും ഒന്ന് നമ്മുടെ എന്താണ് ബാക്ക് സൈഡിൽ കാല് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫൗണ്ടേഷൻ ഫൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് ചെയ്തതാണ്. ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് nine zero two S two എന്ന് പറഞ്ഞ ഫാബ്രിക് ആണ്. Nine fifty gram per square metre. Serge Ferrari എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ട്രക്ചർ വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ
എത്ര എത്രയായി ചെയ്തിട്ട്?
ഇതിപ്പോൾ നമ്മളൊരു ടു ഇയർ ആയി ചെയ്തിട്ട്, ടു ഇയർ ആയി. ഇതിപ്പം വൺസ് ഞങ്ങളത് വാഷ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം അടുത്തൊരു വാഷിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്.
ഇതിപ്പോ ഈ ഒരു പില്ലറിലാണ് നിർത്തിയിരിക്കുന്നത്.
അതെ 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 ഇതിപ്പം ബാക്ക് സൈഡിലാണ് ഇതിന്റെ കോളംസ് ഒക്കെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് എന്തിനാ വേണ്ടി എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ഇത് ഇപ്പം നമുക്ക് ഡിസൈൻ ചെയ്യുമ്പം പല രീതിയിൽ നമുക്ക് ചെയ്യാം. സെൻട്രലോട്ട് ചെയ്യാം, ഒരു വൺ തേർഡ് ആയിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് സെൻട്രലോട്ട് ഒരു ലെഗ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് വണ്ടിക്ക് ഡിസ്റ്റർബൻസ് വരും. കാരണം വണ്ടി തിരിച്ചെടുത്ത് പോകാനൊക്കെ. അതിനാണ് ഈ കാൻഡിലിവർ ആയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാൻഡിലിവർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്റിൽ തന്നെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കാൻഡിലിവർ സിക്സ് മീറ്ററോളം ഇത് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്, സിക്സ് മീറ്ററോളം. അപ്പൊ അങ്ങനെ വരുമ്പം നമുക്ക് അതിനുള്ള സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫുട്ടിങ്ങിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പൈപ്പിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ one sixty five M M dia വരുന്ന ഒരു പൈപ്പാണ്. പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പം ഈ ലോഡ് കാൽക്കുലേഷനൊക്കെ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. ആ ഇത് വേറൊരു ടൈപ്പായിട്ടാണ്. അതൊക്കെ കാറ് നേരെ നീളത്തിൽ നിർത്തിയിടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നീ- നീളത്തിലാണ് ഇടുന്നത് ഇതിൽ. കാരണം ഇതിന് വിഡ്ത്ത് കുറവാണ്. Two two point seven meter ആണ് വിഡ്ത്ത് വരുന്നത് കാൻഡിലിവർ പ്രൊജക്ഷൻ.
അടുത്ത് തെങ്ങൊക്കെ ഉണ്ടാവുമ്പോൾ തേങ്ങയൊക്കെ വീണ് കഴിഞ്ഞാൽ കീറൂലേ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അത്ര പെട്ടെന്നൊന്നും കീറൂല. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരാൾക്ക് കയറി നിന്നിട്ട് വരെ ക്ലീൻ ചെയ്യാം കേട്ടോ. അത്രയും സ്ട്രെങ്ത്താണ്.
ഓൾ കേരള ഇവരെ സർവീസ് അവൈലബിൾ ആണ്. ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലൊക്കെ കൊടുക്കാം. നിങ്ങൾ ആവശ്യമുള്ളവർ ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കൂ. ഇത് എലഗൻസ് ടീം ചെയ്തിട്ടുള്ള എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എലഗൻസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം മറൈൻ ഡ്രൈവിനടുത്താണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ആവശ്യക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.